Welcome to Geojit Spotlight. 2020-ലെ Covid ക്രാഷിന് ശേഷം തുടർച്ചയായ 4 വർഷം മികച്ച റിട്ടേൺ ആണ് വിപണികളിൽ നിന്ന് ലഭിച്ചത്. എന്നാൽ കഴിഞ്ഞ ഒരു വർഷമായി ഈ നേട്ടം വിപണികളിൽ നിന്ന് ഉണ്ടാകുന്നില്ല. ഈ സാഹചര്യത്തിൽ നിക്ഷേപകർ എന്ത് ചെയ്യണം? പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ച ജിഎസ്ടി പരിഷ്കരണ നടപടികൾ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പ്രാബല്യത്തിൽ വരികയാണ്. അത് ഏതെല്ലാം സെക്ടറുകളെയായിരിക്കും സ്വാധീനിക്കുക? അമേരിക്കൻ പ്രസിഡന്റ് തുടക്കമിട്ട തീരുവ യുദ്ധത്തിൽ ഇനി എന്തെങ്കിലും പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ? അതെങ്ങനെയായിരിക്കും ഇന്ത്യൻ ഓഹരി വിപണികളെ സ്വാധീനിക്കുക? ഇത്തരം അനിശ്ചിതത്വം നിറഞ്ഞ സാഹചര്യങ്ങളിൽ നിക്ഷേപകർ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? എന്തായിരിക്കണം നിക്ഷേപ തന്ത്രം? ഈ കാര്യങ്ങളെല്ലാം വിശദീകരിക്കാൻ Geojit chief investment strategist Dr. V.K. Vijayakumar നമ്മോടൊപ്പം ചേരും. Welcome.
Thank you, Abhilash.
Sir, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 2020-ലെ കോവിഡ് ക്രാഷിന് ശേഷം തുടർച്ചയായ വലിയ നേട്ടമാണ് വിപണികളിൽ നിന്ന് നിക്ഷേപകർക്ക് ലഭിച്ചത്. എന്നാൽ കഴിഞ്ഞ ഒരു വർഷമായ ഒരു നേട്ടം വിപണികളിൽ നിന്ന് നിക്ഷേപകർക്ക് ലഭിക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ എന്തായിരിക്കണം നിക്ഷേപകർ ചെയ്യേണ്ടത്? ഈ ഒരു ട്രെൻഡിന് എന്തെങ്കിലും ഒരു മാറ്റം വരാൻ സാധ്യതയുണ്ട്?
ശരിയാണ്. കഴിഞ്ഞ 4 വർഷം, 2020 മാർച്ചിൽ കോവിഡ് ക്രാഷിന് ശേഷം 2024 സെപ്റ്റംബർ വരെ ഉണ്ടായത് ഒരു റോറിംഗ് ബുൾ മാർക്കറ്റാണ്. നിഫ്റ്റി 7511-ൽ നിന്ന് 26,277 ലെവലിലേക്ക് എത്തി. More than tripled in 4 years' time. പല ഓഹരികളും 4 മടങ്ങ്, 5 മടങ്ങ്, 6 മടങ്ങ് വർദ്ധിച്ചു. ചിലത് 10 മടങ്ങോളം വർദ്ധിച്ചിട്ടുണ്ട്. മ്യൂച്വൽ ഫണ്ടുകളിൽ നിന്നും നല്ല റിട്ടേൺസ് കിട്ടി. സ്മോൾ ക്യാപ്പിലെ ചില ഫണ്ടുകളൊക്കെ തന്നെ 4 വർഷം നൽകിയത് 38% CAGR ആണ്. 38% CAGR, excellent returns ആണ്. ആ ഒരു റോറിംഗ് ബുൾ മാർക്കറ്റ് അവസാനിച്ചു എന്ന് വേണം കരുതാൻ. ബുൾ മാർക്കറ്റ് അവസാനിച്ചിട്ടില്ല. Bull market is very much intact, but the roaring bull market which gave excellent returns is temporarily over. അത് പറയാനുള്ള കാരണം, ഒരു മാർക്കറ്റ് തുടർച്ചയായിട്ട് റാലി ചെയ്യണമെങ്കിൽ, സസ്റ്റൈനബിൾ ആയിട്ട് പോകണമെങ്കിൽ അതിന് ഫണ്ടമെൻ്റൽ സപ്പോർട്ട് വേണം. 2001 മുതൽക്ക് 2004 വരെയുള്ള ആ പീരീഡിൽ ഇന്ത്യയിലത്തെ കോർപ്പറേറ്റ് ഏർണിങ്സ് ഗ്രോത്ത് 24 ശതമാനമായിരുന്നു, 24% CAGR. നമ്മൾ പലപ്പോഴും ചർച്ചയിൽ പറഞ്ഞിട്ടുള്ളതാണ്, market in the long run is a slave of earnings. ഇപ്പോൾ 24% CAGR ഉണ്ടാവുന്ന സമയത്ത് ഏർണിങ്സിൽ naturally market will remain bullish, fund flows തുടർച്ചയായിട്ട് വരും. അതാണ് സംഭവിച്ചത്. പക്ഷെ അത് കഴിഞ്ഞ വർഷത്തിൽ അത് പെട്ടെന്ന് മാറി. കഴിഞ്ഞ വർഷത്തിലെ ഏർണിങ്സ് ഗ്രോത്ത് വെറും 5 ശതമാനമായിരുന്നു.
BSE 500 companies എടുത്ത് നോക്കുകയാണെച്ചാൽ 5% മാത്രം ഏർണിങ്സ് ഗ്രോത്ത്. അപ്പോൾ 5% ഏർണിങ്സ് ഗ്രോത്ത് മാത്രമുള്ള സമയത്ത് സ്വാഭാവികമായിട്ടും വാല്യുവേഷൻസ് വളരെ കൂടുതലായിരിക്കും, പ്രൈസ് ഏർണിംഗ് മൾട്ടിപ്പിൾ കൂടുതലായിരിക്കും. പ്രൈസ് ഏർണിംഗ് മൾട്ടിപ്പിൾ വളരെ ഉയർന്ന നിലയിലെത്തി. എത്തിയപ്പോൾ FIIs മാസീവായിട്ട് വിൽക്കാൻ തുടങ്ങി. കഴിഞ്ഞ വർഷം 2024-ലെ FIIs വിറ്റത് 1,21,210 കോടി രൂപയുടെ ഓഹരികളാണ്. ഈ വർഷം വീണ്ടും അതിനേക്കാൾ കൂടുതൽ, ഓഗസ്റ്റ് മാസം 31-ാം തീയതി വരെയുള്ള കണക്ക് പ്രകാരം 1,70,940 കോടി രൂപയുടെ ഓഹരികളാണ് FIIs വിറ്റത്. FIIs വിറ്റത് കാരണം ഇത്രയാണ്: വാല്യുവേഷൻസ് വളരെ കൂടുതലാണ്. ആ വാല്യുവേഷൻസിനെ ന്യായീകരിക്കുന്ന ഏർണിങ്സ് ഗ്രോത്ത് ഇല്ല. മറ്റ് രാജ്യങ്ങളിൽ, ചൈനയിൽ, ഹോങ്കോങ്ങിൽ, സൗത്ത് കൊറിയയിൽ ഏർണിങ്സ് ഗ്രോത്ത് കൂടുതലാണ്, വാല്യുവേഷൻ കുറവാണ്. അപ്പോൾ അവിടെ വിറ്റിട്ട് അവിടേക്ക് കൊണ്ടുപോകണു പണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ആ ഒരു സാഹചര്യം മാറണം. ഏർണിങ്സ് ഗ്രോത്ത് വീണ്ടും തിരിച്ചു വരണം. ഏർണിങ്സ് ഗ്രോത്തിലൊരു തിരിച്ചു വരവ് ഉണ്ടാവും. ഈ വർഷം പെട്ടെന്ന് ഉണ്ടാവില്ല. ഈ വർഷവും ഫൈനാൻഷ്യൽ ഇയർ 2026 ഒരു 8 മുതൽക്ക് 10% വരെ ഏർണിങ്സ് ഗ്രോത്തേ ഉണ്ടാവുള്ളൂ. That is not very high earning growth. പക്ഷേ അടുത്ത വർഷം FY27 15 ശതമാനത്തിലും കൂടുതൽ ഏർണിങ്സ് ഗ്രോത്ത് ഉണ്ടാവാനുള്ള സകല സാധ്യതയുണ്ട്. മാർക്കറ്റ് അതിനെ ഡിസ്കൗണ്ട് ചെയ്ത് തുടങ്ങുമ്പോൾ വീണ്ടും മാർക്കറ്റിൽ റാലി ഉണ്ടാവും.
സർ, കഴിഞ്ഞ ഓഗസ്റ്റ് 15-ന് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച GST പരിഷ്കരണ നടപടികൾ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പ്രാബല്യത്തിൽ വരികയാണ്. അതെങ്ങനെയായിരിക്കും വിവിധ സെക്ടറുകളെ സ്വാധീനിക്കുക? നിക്ഷേപകർ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
ഈ ഒരു GST പരിഷ്കാരം, റാഷണലൈസേഷനും GST റേറ്റിൽ ഉണ്ടായിട്ടുള്ള കുറവും ഒക്കെ തന്നെ, അത് ഇന്ത്യയിൽ ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഗ്രോത്ത് സ്റ്റിമുലേറ്റിംഗ് ഇക്കണോമിക് പോളിസീസിന്റെ ഒരു ഭാഗമാണ്. ഈ വർഷം തന്നെ എടുക്കുകയാണെങ്കിൽ ഈ വർഷത്തെ ബജറ്റിൽ ആരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ 12 ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് ഇൻകം ടാക്സ് ഇല്ല, സാലറി ക്ലാസ് ആണെങ്കിൽ 12.75 lakhs എന്നുള്ളൊരു പ്രഖ്യാപനം നടത്തി. അതൊരു ഫിസ്ക്കൽ സ്റ്റിമുലസ് ആണ്, സ്പെൻഡിങ് കൂടുതലായിട്ട് ഇക്കോണമിനെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ വിലക്കയറ്റ നിരക്ക് കുറഞ്ഞ സാഹചര്യത്തിൽ മോണിറ്ററി പോളിസി കമ്മിറ്റി, RBIന്റെ നേതൃത്വത്തിൽ മോണിറ്ററി പോളിസി കമ്മിറ്റി 100 ബേസിസ് പോയിന്റ്, 1% പലിശ നിരക്ക് കുറച്ചു. അതൊരു മോണിറ്ററി സ്റ്റിമുലസ് ആണ്. ക്യാഷ് റിസർവ് റേഷ്യോവും ഘട്ടം ഘട്ടമായിട്ട് കുറച്ചിട്ട് വിപണിയിലുള്ള ലിക്വിഡിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളും തുടങ്ങി. ആ ഒരു ഗ്രോത്ത് സ്റ്റിമുലേറ്റിംഗ് പോളിസീന്റെ ഭാഗമായിട്ടാണ് ഈ GST റാഷണലൈസേഷനും GST rate കട്ടൊക്കെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വലിയ മാറ്റം ഈ സെപ്റ്റംബർ 22 നിലവിൽ വരുന്നു എന്ന് പറഞ്ഞല്ലോ. അതിനുശേഷം തന്നെ വലിയൊരു കുതിച്ചുചാട്ടം പ്രത്യേകിച്ച് ചില മേഖലകളിൽ നമുക്ക് പ്രതീക്ഷിക്കാം. അത് പല കമ്പനികളുടെയും മൊത്തം റവന്യൂവിൽ വലിയ വർധനവുണ്ടാവും, അവരുടെ ലാഭത്തിൽ വർധനവുണ്ടാവും, ഇന്ത്യന്റെ GDP ഗ്രോത്തിലും വർധനവുണ്ടാവും. വളരെ പോസിറ്റീവായിട്ടുള്ള ഡെവലപ്മെൻറ്റാണ്.
ഇത് ഏതെല്ലാം സെക്ടറുകളെയായിരിക്കും സ്വാധീനിക്കുന്നത്?
വളരെ സിഗ്നിഫിക്കന്റ് ആണ്. ഇതിൽ ഈ GST റാഷണലൈസേഷനിൽ അല്ല, പ്രധാനമായിട്ടുള്ള ഒരു റാഷണലൈസേഷൻ എന്താണെന്ന് വെച്ചാൽ 5%, 12%, 18%, 28% എന്നുള്ള നാല് നികുതി സ്ലാബുകളെ രണ്ടായിട്ട് ചുരുക്കി. 28 മാറ്റി 18ആക്കി, 12 മാറ്റി 5ആക്കി. അഞ്ചിലുണ്ടായിരുന്ന പലതും പൂജ്യത്തിലേക്കും പോയിട്ടുണ്ട്. അപ്പം മിക്ക കൺസ്യൂമർ ഗുഡ്സും, ഫാസ്റ്റ് മൂവിങ് കൺസ്യൂമർ ഗുഡ്സ്, നിത്യേന നമ്മൾ ജീവിതത്തിൽ ഉപയോഗിക്കുന്ന soap, toilet soap, detergents, washing soap, toothpaste, shampoo, ഇതെല്ലാം കൺസ്യൂമർ ഗുഡ്സാണ്. ഇതിന്റെയൊക്കെ തന്നെ ടാക്സ് 12-ൽ നിന്ന് 5 ശതമാനമായി കുറയും. അത് സ്വാഭാവികമായിട്ടും വില കുറയും, ഡിമാൻഡ് വർദ്ധിക്കും. പക്ഷെ വലിയ മാറ്റം ഉണ്ടാവാൻ പോകുന്നത്, വലിയ ഡിമാൻഡ് വർധനവുണ്ടാവാൻ പോകുന്നത് ഓട്ടോമൊബൈൽസിലാണ്. വില കുറഞ്ഞുകൊണ്ട് കൂടുതൽ സോപ്പ് അങ്ങനെ ഉപയോഗിച്ചോളുന്നില്ല. പക്ഷേ വില കുറഞ്ഞുകൊണ്ട് കൂടുതൽ മോട്ടോർ സൈക്കിൾ വാങ്ങിക്കും, സ്കൂട്ടർ വാങ്ങിക്കും, കാറുകൾ ധാരാളം വാങ്ങിക്കും. അപ്പോൾ ഒരു വളരെ മികച്ച നേട്ടം ഉണ്ടാവാൻ പോകുന്നത് ഓട്ടോമൊബൈൽ സെഗ്മെൻറ്റിലാണ്. സ്റ്റോക്ക് മാർക്കറ്റിൽ അത് ഓൾറെഡി റിഫ്ലക്റ്റ് ചെയ്ത് കഴിഞ്ഞു. പല സ്റ്റോക്സിന്റെ നോക്കിക്കഴിഞ്ഞാൽ പ്രൈസസ് നന്നായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. അത് പ്രതീക്ഷിച്ചിട്ടാണ്, ഈ ഒരു ഡിമാൻഡ് വർധനവ് പ്രതീക്ഷിച്ചിട്ടാണ്. അപ്പോൾ ഈ വർഷത്തിൽ ഇനി രണ്ട് ക്വാർട്ടറുകളിൽ, ക്വാർട്ടർ 3 ആൻഡ് ക്വാർട്ടർ 4, അത് രണ്ടിലും ഈ കോർപ്പറേറ്റ് റിസൾട്ട്സിൽ ഈ കമ്പനികളുടെയൊക്കെ തന്നെ, FMCG കമ്പനികളുടെ, അതുപോലെ തന്നെ ഓട്ടോമൊബൈൽ കമ്പനികളുടെയൊക്കെ തന്നെ റിസൾട്ട്സിൽ നമുക്ക് ഇത് മികവ് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് ഓട്ടോമൊബൈൽസിൽ, ടൂ വീലേഴ്സിലെ ഹീറോ മോട്ടോഴ്സ്, TVS, Eicher Motors, Mahindra and Mahindra, Maruti Suzuki, Hyundai, നിരവധി കമ്പനികൾ, അവർക്കൊക്കെ തന്നെ അതിന്റെ ഗുണമുണ്ടാവും. ഓട്ടോമൊബൈൽ സ്പെയർ പാർട്സിനൊക്കെ അതിന്റെ ഗുണമുണ്ടാവും. ഈ മേഖലകൾക്കാണ് കൂടുതൽ ഗുണമുണ്ടാവുക.
ട്രംപും ട്രംപിന്റെ തീരുവ യുദ്ധവും എങ്ങനെയായിരിക്കും വരും ദിവസങ്ങളിൽ ഇന്ത്യൻ എക്കോണമിയെയും ഓഹരി വിപണികളെയും സ്വാധീനിക്കുക? ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രത്യാശയ്ക്ക് ഇനി ആ കാര്യത്തിൽ ബാക്കിയുണ്ട്?
ഇതെന്താ, ട്രംപിന്റെ ടാരിഫിനെ സംബന്ധിച്ച് ഒരു മൂന്ന് വീഡിയോ ചെയ്തത് എന്റെ ഓർമ്മ. നമ്മൾ വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് Donald Trump എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ വ്യക്തിയല്ല. വളരെ അസാധാരണമായിട്ടുള്ള, സാധാരണ എന്ന് ഞാൻ പറയുന്നത് നെഗറ്റീവായിട്ടുള്ള അർത്ഥത്തിലൂടെയാണ്. എന്താണ് അദ്ദേഹം നാളെ പറയാന്ന് പറയാൻ പറ്റില്ല. ഇപ്പം അടുത്ത് തന്നെ "We lost India in Russia, to deepest darkest China എന്ന് പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞപ്പോൾ മാറ്റി. 2 ദിവസം കഴിഞ്ഞപ്പോൾ മാറ്റി പറഞ്ഞു, "Modi is a great prime minister and there is a special relationship between India and US" എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എന്ത് പറയുന്നു എന്നുള്ളതല്ല നോക്കേണ്ടത്, അദ്ദേഹം എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് നോക്കേണ്ടത്. അപ്പോൾ വരും ദിവസങ്ങളിലും ടാരിഫിൽ എന്തൊക്കെ മാറ്റം വരും എന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം, I can be wrong, വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം, ഈ 25% പീനൽ ടാരിഫ് ഉണ്ടല്ലോ, അത് ഒഴിവാക്കാനാണ് സാധ്യത. അതൊരു ആം ട്വിസ്റ്റിംഗ് ടാക്ടിക് അദ്ദേഹം നടത്തി നോക്കിയതാണ്. അത് വിജയിച്ചിട്ടില്ല. ഇന്ത്യ പവർ ഇക്വേഷൻസ് തന്നെ മാറ്റി. ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷനിൽ പുടിനും മോദിയും സീ ജിൻപിങ്ങും ഒക്കെ ഒരുമിച്ച് നിൽക്കുന്ന, ചിരിച്ച് സംസാരിക്കുന്ന ഒരു ഫോട്ടോ, അത് ട്രംപിനെ ഉറക്കം കെടുത്തുന്ന ഒരു ഫോട്ടോ ആയിരുന്നു എൻറ്റയർ പ്രൊസീഡിങ്സ് ഒക്കെ തന്നെ. അപ്പോൾ അത് കൈവിട്ട് പോയി സ്വല്പം. അതുകൊണ്ട് സ്വല്പം ഒരു പദം വരുത്തിയിട്ട് കുറച്ച് മാറ്റങ്ങൾ വരുത്താനുള്ള സാധ്യതകളാണ് കാണുന്നത്. അങ്ങനെയാണെങ്കിൽ അത് വളരെ പോസിറ്റീവായിരിക്കും. പിന്നെ ചില വാർത്തകൾ വരുന്നുണ്ട്, ഒരു 25% tax on US companies outsourcing IT from India. പക്ഷെ അതൊക്കെ ആ ഒരു ബില്ല് കൊണ്ടുവരുന്നുണ്ട് കോൺഗ്രസ്സിൽ, US കോൺഗ്രസ്സിൽ. അത് പാസ്സാവാനുള്ള സാധ്യതയൊക്കെ വളരെ കുറവാണ്. അത് അമേരിക്കൻ കമ്പനികൾക്കും അത് ദോഷം ചെയ്യും. അത് നമ്മുടെ IT കമ്പനികളൊക്കെ തന്നെ കുറച്ച് മാർക്കറ്റിൽ സ്വല്പം നെഗറ്റീവ് സെൻറ്റിമെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ട്. That possibility is very remote. പക്ഷേ IT കമ്പനികളുടെ ഇപ്പോൾ തന്നെ ഡിമാൻഡ് വളരെ സ്ലഗിഷാണ്. റവന്യൂ ഗ്രോത്ത് തന്നെ 4-5 ശതമാനമൊക്കെയാണ് പ്രൊജക്ഷൻ. അതുകൊണ്ട് അവരുടെ വാല്യുവേഷൻസും കുറഞ്ഞിട്ടുണ്ട്. മാർക്കറ്റ് ഫാൻസിയും അല്പം കുറവാണ്.
ഈ അനിശ്ചിതത്വം നിറഞ്ഞ സാഹചര്യത്തിൽ നിക്ഷേപകർ എന്തെല്ലാം നിക്ഷേപ തന്ത്രമാണ് സ്വീകരിക്കേണ്ടത്? ഏറ്റവും മികച്ച നിക്ഷേപ തന്ത്രം എന്തായിരിക്കും?
നമ്മളെപ്പോഴും പറയാറുള്ളതാണ്, നിക്ഷേപതന്ത്രം എപ്പോഴും അസറ്റ് അലോക്കേഷനെ അടിസ്ഥാനപ്പെടുത്തിയാവണം. അസറ്റ് അലോക്കേഷൻ എന്നുള്ളത്, അതായത് ഓരോ നിക്ഷേപകനും ഏത് ആസ്തിയിൽ എത്രമാത്രം പണം നിക്ഷേപിക്കണമെന്നുള്ളത് ആ വ്യക്തിയുടെ പ്രായം, വ്യക്തിയുടെ റിസ്ക് ആപ്പിറ്റൈറ്റ്, ഈ വക കാര്യങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകളിൽ ചെറുപ്പക്കാരുണ്ടാവും, 30കളിൽ പ്രായമുള്ള ആളുകളുണ്ടാവും, 40കൾ പ്രായമുള്ള 50 വയസ്സൊക്കെയുള്ള മിഡിൽ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും, 60 വയസ്സിലും മുകളിലുള്ള സീനിയർ സിറ്റിസൺസ് ഉണ്ടാവും, 70 വയസ്സിൽ കൂടുതലുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ ഓരോരുത്തരുടെയും investment strategy എന്ന് പറയുന്നത് പേഴ്സൺ സ്പെസിഫിക് ആയിരിക്കും, depending upon their age, depending upon their risk appetite. പൊതുവേ ഒരു പ്രായമുള്ള ആളുകളാണ്, പ്രായമുള്ള ആളുകൾക്ക് എല്ലാവർക്കും റിസ്ക് ആപ്പിറ്റൈറ്റ് കുറവാന്നുള്ള അർത്ഥമില്ല കേട്ടോ.
ഞാൻ പിന്നെ പ്രായമുള്ള ആളാണ്, but my risk appetite is very high. അപ്പോൾ പൊതുവേ റിസ്ക് ആപ്പറ്റൈറ്റ് കുറഞ്ഞ പ്രായം കൂടുതലുള്ള ആളുകൾ ഷോർട്ട് ടേം ഒക്കെ ആണെങ്കിൽ ഇക്വിറ്റി ഒഴിവാക്കിയിട്ട് ഫിക്സ്ഡ് ഇൻകത്തിലേക്കൊക്കെ പോകുന്നതാണ് നല്ലത്. Bank deposits, fixed income investments, അല്ലെങ്കിൽ മൾട്ടി അസറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ്, സ്വർണവും ഫിക്സ്ഡ് ഇൻകവും ഇക്വിറ്റി എല്ലാം കൂടെ ചേർന്നിട്ടുള്ള മൾട്ടി അസറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ്സ്, അതിലേക്ക് നോക്കാം. അതേസമയത്ത് ചെറുപ്പക്കാരൻ ആയിട്ടുള്ള ചെറുപ്പക്കാരിയായിട്ടുള്ള ഒരു ഇൻവെസ്റ്റർ ആണെങ്കിൽ, 30-കളിലാണ് പ്രായമെങ്കിൽ റിസ്ക് ആപ്പിറ്റൈറ്റ് സ്വാഭാവികമായിട്ടും കൂടുതലാണ്. കൂടുതലായിട്ട് പണം ഇക്വിറ്റിയിൽ നിന്ന് നിക്ഷേപിക്കാം. പ്രത്യേകിച്ച് അനിശ്ചിതത്വമൊക്കെയുള്ള ഇന്നത്തെ സാഹചര്യത്തിൽ കൂടുതൽ ഇക്വിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു സാഹചര്യമായിരിക്കും. വീണ്ടും ഒരു നല്ല ബുൾ മാർക്കറ്റ് വരുമ്പോൾ ഈ അട്രാക്റ്റീവ് വാല്യുവേഷൻസിൽ പ്രത്യേകിച്ച് നല്ല ബ്ലൂ ചിപ്പ് സ്റ്റോക്സ് കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഒരു 3 വർഷം എന്നുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് കാലയളവുള്ള ഒരു ഇൻവെസ്റ്റർ ആണെങ്കിൽ ഇപ്പോൾ ഇക്വിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യാം. അത് ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അതുമാതിരി മിഡിൽ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ടൈം ഹൊറൈസൺ 3 വർഷത്തിൽ കൂടുതലുണ്ടെങ്കിൽ ഇക്വിറ്റി ഓറിയൻറ്റഡ് ഇൻവെസ്റ്റ്മെൻറ്റ്സ് ചെയ്യാം, ഹൈബ്രിഡ് ഇൻവെസ്റ്റ്മെൻറ്റ്സ് ചെയ്യാം. ഇക്വിറ്റി ഇൻവെസ്റ്റ്മെൻറ്റ്സ് നേരിട്ടാണ് ചെയ്യുന്നത്, മ്യൂച്വൽ ഫണ്ടുകളിലൂടെ അല്ല ചെയ്യുന്നത് എങ്കിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് വാല്യുവേഷൻസ് ആണ്. നമ്മൾ കഴിഞ്ഞ ഒരു വർഷത്തിൽ ഞാൻ നമ്മളുടെ ചർച്ചയിൽ തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, സ്മോൾ ക്യാപ്സ് ബ്രോഡർ മാർക്കറ്റ് കുറച്ച് റിസ്ക്കാണ്, ലാർജ് ക്യാപ്സ് ആണ് സേഫ് എന്നുള്ളതാണ്. ഒരു വർഷമായി ഇത് പറയുന്നതാണ്. ഇപ്പോൾ ഇന്നത്തെ ഡേറ്റ, ഇന്നലെ വരെയുള്ള ഡേറ്റ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഒരു വർഷത്തിൽ നിഫ്റ്റി റിട്ടേൺ -0.65 ആണ്. Nifty mid cap return 1.95 minus return ആണ്. Nifty small cap return -8% ആണ്. അപ്പോൾ വലിയ ഔട്ട് പെർഫോമൻസ് ആണ് ലാർജ് ക്യാപ്സിൻ്റെ ആ സേഫ്റ്റി കാരണം ഉണ്ടായിരിക്കുന്നത്. പണം പോവാതിരിക്കാൻ അതാണ് ചെയ്യേണ്ടത്, നമ്മൾ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോഴും വാല്യുവേഷൻസ് നോക്കിക്കഴിഞ്ഞാൽ സ്മോൾ ക്യാപ്സ് ഒക്കെ തന്നെ ഹൈലി വാല്യൂഡ് ആണ്. BSE 500 Stokes ഒക്കെ എടുക്കുകയാണെങ്കിൽ 200-ലധികം സ്റ്റോക്സിൻ്റെ പ്രൈസ് ഏർണിംഗ് മൾട്ടിപ്പിൾ ഇപ്പോഴും 50-ന് മുകളിലാണ്. അപ്പം അത്തരത്തിലുള്ള റിസ്കി വാല്യുവേഷൻസ് ഒഴിവാക്കേണ്ട ഉള്ള സ്റ്റോക്സൊക്കെ ഒഴിവാക്കിയിട്ട് സേഫ്റ്റിക്ക് കൂടുതൽ ഊന്നൽ നൽകിയിട്ട് ദീർഘകാലത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യാണ് ഇൻവെസ്റ്റേഴ്സ് ചെയ്യേണ്ടത്.
സർ, താങ്കൾ പല വീഡിയോകളിലായി ഡൊമസ്റ്റിക് കൺസംഷൻ സെഗ്മെന്റ്സിനെ കുറിച്ച് ആവർത്തിച്ച് പറഞ്ഞിരുന്നു. ഈ GST പരിഷ്കരണം വരുന്നു, ഒപ്പം താരിഫ് ഭീതി ഇപ്പോഴും നിലനിൽക്കുന്നു. ഈ സാഹചര്യത്തിൽ ആ സെക്ടറിലെ ഏതെല്ലാം ഓഹരികളായിരിക്കും നിക്ഷേപകർക്ക് കൂടുതൽ നേട്ടം നൽകാൻ സാധ്യത?
ഡൊമസ്റ്റിക് കൺസംഷനാണ് ഇപ്പോൾ ഈ നമ്മുടെ എല്ലാ GSTൻ്റെ കോണ്ടെക്സ്റ്റിൽ ഡൊമസ്റ്റിക് കൺസംഷൻ വളരെയധികം ഫേവറബിൾ ആയിട്ടുള്ള, പോസിറ്റീവായിട്ടുള്ള സെഗ്മെൻറ്റാണ്.
GST.
കാരണം എന്ത് എക്സ്പോർട്ടിൽ ഇപ്പോൾ ട്രംപ് ടാരിഫ് കാരണം എക്സ്പോർട്സിനെ ബാധിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ഈ 50% ടാരിഫ് തുടരുകയാണെങ്കിൽ അമേരിക്കയിലേക്കുള്ള എക്സ്പോർട്സ് 50-55 ശതമാനത്തോളം കുറയും. You cannot export at 50% tariff when your competitors like Vietnam, Bangladesh and Sri Lanka are having 20% tariff. അപ്പോൾ ആ കോണ്ടെക്സ്റ്റിൽ നമ്മുടെ ഡൊമസ്റ്റിക് കൺസംഷൻ അത് ബാധിക്കില്ല. ഉദാഹരണം ടെലികോം എടുത്തോളൂ. ടെലികോം നമ്മുടെ ഡേറ്റ കൺസംഷൻ മൊബൈലിൽ ബാധിക്കില്ല. ഇന്ത്യൻ ഹോട്ടൽസ് തീരെ ബാധിക്കില്ല. അതുമാതിരി ഇപ്പോൾ ബൂസ്റ്റ് കൊടുത്തിട്ടുള്ള automobiles, fast moving consumer goods, അതിനൊക്കെ ഗുണമാണ്. Hotel industry is doing very well now. Cement 28-ന്ന് 18-ലേക്ക് വരുന്ന പ്രോഡക്റ്റാണ്, that will be doing well. അപ്പം അത്തരത്തിലുള്ള ഡൊമസ്റ്റിക് കൺസംഷൻ തീംസ് പ്രത്യേകിച്ച് ഒരു പ്രയോറിറ്റി കൊടുത്ത് ഇൻവെസ്റ്റേഴ്സിന് പരിഗണിക്കാവുന്നതാണ്.
Thank you, sir. Thank you very much.
Thank.